സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ന്യൂനപക്ഷ സെൽ തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡുകൾ തോറും കുടുംബ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനമെടുത്തു. ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ളവരെ പങ്കെടുപ്പിച്ച് പഞ്ചായത്തിൽ മഹാസംഗമം നടത്താനും തീരുമാനമായി. പോരാട്ടത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ക്യാമ്പയിനും സായാഹ്ന സദസ്സും സംഘടിപ്പിച്ചു. DCC general secretary P J Raju ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ വിനോദ് മാടവന അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ടി ഡി ഫ്രാൻസിസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. A R Krishnankutty, K Chandrasekharan, Kuttan Machad, K M Kammu, V A Shaji, T V Paulose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Manikandan, Leena Jerry, K R Sandeep, E G Joju, N M Vineesh, Sunimol Joju, Binny Johnson തുടങ്ങിയവർ സംസാരിച്ചു.
ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സഹപാഠികൾ വളരെ ക്രൂരമായി തന്നെ മർദ്ദിച്ച് കൊന്ന വിവരം നമ്മൾ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ
കുടിപ്പകയുടെ ഭാഗമായാണ് കഴിഞ്ഞ കുറേ നാളുകളായി, കാലങ്ങളായി നടന്ന സംഘർഷങ്ങളുടെ ബാക്കി പത്രമാണ് പൂര ദിവസം 25-ാം തീയതി നടന്ന ആ അരുംകൊല. അത് നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്താണ്. ഇപ്പോഴാണ്, കഴിഞ്ഞ ദിവസമാണ്, നേരത്തെ ഫ്രാൻസിസ് ഇവിടെ സൂചിപ്പിച്ചു, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറുപേരെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അതിൽ അഞ്ചു പേർ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുകയാണ്. ആ മാതാവിനെയും കൊല്ലാൻ ആ ചെറുപ്പക്കാരൻ തീരുമാനിച്ചു. ആ ചെറുപ്പക്കാരന്റെ പ്രായം 23 വയസ്സാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? കേരളത്തിന്റെ സ്ഥിതി എന്താ?